അറേബ്യൻ സുഗന്ധ വിപണിയിൽ ലോകോത്തര ഗുണനിലവാരമുള്ള പെർഫ്യൂം വൈവിധ്യങ്ങൾ സമ്മാനിച്ച ഊദ് വേൾഡിന്റെ 19-ാമത് ഷോറൂം ഒമാനിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. മബേല മാൾ ഓഫ് മസ്കറ്റിന് സമീപം നാളെ വൈകിട്ട് 5 മണിക്ക് പുതിയ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യുമെന്ന് മാനേജ്മെന്റ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെർഫ്യൂം പ്രേമികളുടെ ഇഷ്ട കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാനുള്ള സുവർണാവസരം ഒരുക്കുകയാണ് ഊദ് വേൾഡ്. അതോടൊപ്പം അന്താരാഷ്ട്ര വിപണിയിലെ അതിപ്രശസ്ത ബ്രാൻഡുകളുടെ സുഗന്ധം ഒട്ടും തനിമ നഷ്ടമാകാതെ ശാസ്ത്രീയമായ രീതിയിൽ കൃത്യതയോടെ മിക്സ് ചെയ്ത് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയും ചെയ്യും. 100% സംതൃപ്തരായ ഉപഭോക്താക്കളാണ് ഊദ് വേൾഡിന്റെ അഭിമാനമെന്നും വൈവിധ്യമാർന്ന കളക്ഷനുകളും ഉയർന്ന ക്വാളിറ്റിയും മികവുറ്റ വിൽപ്പനാനന്തര സേവനവും തന്നെയാണ് കുറഞ്ഞ കാലയളവ് കൊണ്ട് ഊദ് വേൾഡ് ഉൽപ്പന്നങ്ങൾക്ക് ഉപഭോക്താക്കൾക്കിടയിൽ മികച്ച സ്വീകാര്യത നേടാനായതെന്നും മാനേജ്മെന്റ് പറഞ്ഞു. മബേലയിലെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വ്യത്യസ്തമായ ഓഫറുകളും വിലയേറിയ സമ്മാനങ്ങളുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
വെറൈറ്റി ഓഫ് കളക്ഷൻസും വേൾഡ് ക്ലാസ് പെർഫ്യൂംസും ഏറ്റവും മികച്ച രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി wide range of collections, best പ്രൈസസും best ഓഫേഴ്സുമുണ്ട്. 5 iPhone give away ആയിട്ട് കൊടുക്കുകയാണ്. മിനിമം പർച്ചേസ് 10 റിയാൽ ചെയ്യുന്ന വ്യക്തികൾക്ക് അതിൻ്റെ ഭാഗമാണ്.
മിഡിൽ ഈസ്റ്റിലെ ഊദ് വേൾഡിന്റെ സുഗന്ധ പ്രയാണത്തിന് UAE, Oman ഉൾപ്പെടെയുള്ള GCC രാജ്യങ്ങൾ സമാനതകളില്ലാത്ത പിന്തുണയും സഹകരണവുമാണ് നൽകിയതെന്ന് ഊദ് വേൾഡ് മാനേജിംഗ് ഡയറക്ടർ സംജീർ യൂസഫ് അലി അഭിപ്രായപ്പെട്ടു. ലോകത്തെവിടെയുമുള്ള സുഗന്ധപ്രേമികൾക്ക് ഊദ് വേൾഡ് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിനും ഊദ് വേൾഡ് പെർഫ്യൂമുകളിലെ വൈവിധ്യങ്ങളെക്കുറിച്ച് അറിയുന്നതിന് ഊദ് വേൾഡിന്റെ കസ്റ്റമർ കെയർ സേവനവും ലഭ്യമാണെന്നും അധികൃതർ അറിയിച്ചു. ഊദ് വേൾഡ് മാനേജിംഗ് ഡയറക്ടർ സജീർ യൂസഫ് അലി, ഡയറക്ടർമാരായ നിസാർ യൂസഫ് അലി, ഷമീമ സംജീർ, മൊയ്തീൻ വട്ടംകണ്ടത്തിൽ, ഇല്യാസ്, ഊദ് world media wing VK Shebeen, EV സലാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. 24 ഒമാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.